നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കുടുംബ പെൻഷൻ വരുമാന നികുതിയിൽ വരുമോ? ചോദ്യം ഇതാണ്. ഞാൻ KSEBയിൽ എഞ്ചിനീയറായി വിരമിച്ച ആളാണ്. സർവീസ് പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഞാൻ ആദായ നികുതി കൊടുക്കുകയും എല്ലാ വർഷവും കൃത്യമായി റിട്ടേൺ ഫയൽ ചെയ്യുകയും ചെയ്യാറുണ്ട്. സബ് എഞ്ചിനീയറായി വിരമിച്ച എൻ്റെ ഭാര്യ കഴിഞ്ഞ മാർച്ചിൽ മരിച്ചു. ഇപ്പോൾ എനിക്ക് കുടുംബ പെൻഷനും ലഭിക്കുന്നുണ്ട്. ഇത് ആദായ നികുതി പരിധിയിൽ ഉൾപ്പെടുമോ? ഉത്തരം ഇതാണ്. വ്യക്തിഗത ആദായ നികുതി കണക്കാക്കുന്നത് ഒരാളുടെ ഒരു സാമ്പത്തിക വർഷത്തെ ആകെ വാർഷിക വരുമാനം അടിസ്ഥാനമാക്കിയാണ്. ഒരു വ്യക്തിയുടെ ആകെ വാർഷിക വരുമാനം എന്നത് അയാൾ ആ സാമ്പത്തിക വർഷം കൈപ്പറ്റിയ ശമ്പളം, പലിശ ഇനത്തിലെ തുക, ഡിവിഡൻഡ് അതായത് ലാഭവിഹിതം, വിവിധ പെൻഷൻ പ്ലാനുകളിൽ നിന്നുള്ള വരുമാനം, മറ്റു സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം എന്നിവയുടെ ആകെ തുകയാണ്. അതുകൊണ്ട് ചോദ്യകർത്താവിൻ്റെ ആകെ വാർഷിക വരുമാനം അദ്ദേഹത്തിൻ്റെ സർവീസ് പെൻഷനും ഭാര്യയുടെ ഫാമിലി പെൻഷനും പിന്നെ മറ്റേതെങ്കിലും വരുമാന സ്രോതസ്സുണ്ടെങ്കിൽ അതിൽ നിന്ന് ആർജിക്കുന്ന വരുമാനം ചേർന്നതാണ്. ഇപ്രകാരം കണക്കാക്കുന്ന ആകെ വാർഷിക വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി ചട്ടങ്ങൾ പ്രകാരം അനുവദനീയമായ ഇളവുകൾ റിഡക്ഷൻസ് കഴിഞ്ഞു വരുന്ന തുകയ്ക്കാണ് ആദായ നികുതി അടയ്ക്കേണ്ടത്. അതായത് സർവീസ് പെൻഷനോടൊപ്പം ഫാമിലി പെൻഷനും ആദായ നികുതിക്കുള്ള വാർഷിക വരുമാനത്തിൽ ഉൾപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.